തിരുവനന്തപുരം നഗരമധ്യത്തിൽ കാണുന്ന ഈ കൂറ്റൻ ബംഗ്ലാവ് ഒരു കാലത്ത് കേരളത്തിൽ ഏറ്റവും മനുഷ്യാവകാശ ലംഘനങ്ങളും ഭരണകൂട ഭീകരതയും അരങ്ങേറിയ ഒരിടമായിരുന്നു. രാജഭരണകാലത്ത് പണികഴിപ്പിച്ച കെട്ടിടമാണ് നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള പണിക്കേഴ്സ് ബംഗ്ലാവ്. അടിയന്തരാവസ്ഥയ്ക്ക് നാൽപ്പത്തൊമ്പത് വയസ്സ് തികയുമ്പോഴും ഇവിടെ നടന്ന ഒന്നിനെക്കുറിച്ചും ഇന്നും പുറം ലോകത്തിന് അറിവില്ല. അക്കാലത്തുണ്ടായ രണ്ട് മരണങ്ങളിൽ ഒന്ന് നടന്നത് ഇവിടെ പോലീസ് നടത്തിയ നരനായാട്ടിന്റെ ഭാഗമായിട്ടായിരുന്നു.
അവിടെ രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ കാലിൽ ചങ്ങലയിട്ട് നിലത്തിരുത്തിയിരിക്കുക. അവരുടെ ചങ്ങല പരിസരത്തുള്ള കട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്.
അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ക്രൈംബ്രാഞ്ച് കോഴിക്കോട് കക്കയത്തും ശാസ്തമംഗലത്തും ഓരോ സ്പെഷ്യൽ ക്യാമ്പ് ഓഫീസുകൾ തുറന്നു. അതിലൊന്നായിരുന്നു ശാസ്തമംഗലം പണിക്കേഴ്സ് ലൈനിലെ ഈ ബഹുനില മന്ദിരം. നക്സലൈറ്റുകളെയും സർക്കാരിനെ വിമർശിക്കുന്ന മറ്റുള്ളവരെയും അടിച്ചൊതുക്കാനുള്ള kerala പോലീസിന്റെ ഉരുട്ടൽ കേന്ദ്രമായാണ് ഇത് ഉപയോഗിച്ചത്. സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിൽ നിന്ന് പ്രത്യേകം പരിശീലനം നേടി വന്ന ഡി ഐ ജി ജയറാം പടിക്കലിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു ഈ കേന്ദ്രങ്ങളെല്ലാം പ്രവർത്തിച്ചത്. അക്കാലത്ത് സംസ്ഥാനത്ത് വ്യാപകമായിരുന്ന നക്സലൈറ്റുകളെ അമർച്ച ചെയ്യുന്നതിന്റെ മറവിൽ പ്രതിപക്ഷ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന S F I, D Y F I നേതാക്കളെയും ക്യാമ്പിൽ കൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിക്കുന്നത് പതിവായിരുന്നു. കൈകാലുകൾ ബന്ധിച്ച് ബെഞ്ചിൽ കിടത്തി ഭാരമേറിയ തടിക്കഷ്ണം കൊണ്ട് പ്രതികളുടെ ശരീരത്തിൽ ഉരുട്ടുന്ന കൊടിയ ക്രൂരതകളാണ് തുടർച്ചയായി ഇവിടെ അരങ്ങേറിയത്. അങ്ങനെ പോലീസിന്റെ ഉരുട്ടലിന്റെ ഫലമായാണ് നാടക പ്രവർത്തകനും C P I M L പ്രവർത്തകനുമായ വർക്കല വിജയൻ എന്ന ഇരുപത്തിനാലുകാരൻ ഈ ക്യാമ്പിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മാർച്ച് ആറിന് കൊല്ലപ്പെട്ടത്. മൃതശരീരം പോലും ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തില്ല, കത്തിച്ചു കളഞ്ഞുവെന്നാണ് പിൽക്കാലത്ത് പുറത്തു വന്ന വിവരം. ശാസ്തമംഗലം ക്യാമ്പിലെ പീഡനത്തിന് ഇരയായവരിൽ അക്കാലത്തെ പ്രമുഖ നക്സലൈറ്റ് നേതാക്കളായ ഫിലിപ്പം Prasad, K Venu, K N Ramachandran, T N Joy തുടങ്ങിയവരും എസ് എഫ് ഐ നേതാക്കളായിരുന്ന മുൻമന്ത്രി എം വിജയകുമാർ, യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്ന ജി സുഗുണൻ തുടങ്ങിയവരും ഉൾപ്പെട്ടിരുന്നു.
കാട്ടാക്കട തൂങ്ങാമ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു പഠന ക്യാമ്പ് എല്ലാ വർഷവും നടത്താറുണ്ട്. അടിയന്തരാവസ്ഥയിലും നടത്തിയെന്നേ ഉള്ളൂ. ആ പഠന ക്യാമ്പ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പോലീസ് വളഞ്ഞു വെച്ച് വളഞ്ഞ് പഠന ക്യാമ്പിൽ ഉണ്ടായിരുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതിന് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയിൽ എന്നെയും അറസ്റ്റ് ചെയ്തു. കാട്ടാക്കടയിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തിട്ട് എന്നെ കാട്ടാക്കട ലോക്കപ്പിൽ നിന്ന് നേരെ തിരുവനന്തപുരത്ത് ഒരു ഈ അടിയന്തരാവസ്ഥയിലെ ഈ കക്കയം ക്യാമ്പെന്നൊക്കെ നിങ്ങൾ കേട്ടിരിക്കും, കോഴിക്കോട്, അതിന് സമാനമായൊരു ക്യാമ്പ് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് പ്രവർത്തിച്ചിരുന്നു. എന്നെ അവിടെ കൊണ്ടുപോയി. ഞാനിന്ന് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയപ്പം അത്ഭുതകരമായ കാഴ്ചയാണ് ഞാൻ അവിടെ കണ്ടത്. അവിടെ രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ കാലിൽ ചങ്ങലയിട്ട് നിലത്തിരുത്തിയിരിക്കുക. അവരുടെ ചങ്ങല ആ പരിസരത്തുള്ള കട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്നെ അവിടെ കൊണ്ടുപോയി നിർത്തി ചോദ്യം ചെയ്തു, മർദ്ദിച്ചു. അന്ന് അതിന് നേതൃത്വം കൊടുത്തൊരു ഓഫീസറെ, അതും ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിൽക്കാലത്താണ് ഞാൻ മനസ്സിലാക്കിയത്, അതായിരുന്നു Jayaram Padikkal.
Kozhikode regional engineering college വിദ്യാർത്ഥിയായിരുന്ന പി രാജൻ കക്കയം ക്യാമ്പിൽ വെച്ച് ക്രൂരമർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ടതും ഇതേ കാലത്താണ്. ശാസ്തമംഗലം പണിക്കേഴ്സ് ലൈനിൽ ഈ കെട്ടിടം ഇപ്പോൾ ഏഷ്യാനെറ്റ് കേബിൾ വിഷന്റെ ഓഫീസായാണ് പ്രവർത്തിക്കുന്നത്. മുമ്പ് പതിനഞ്ച് വർഷത്തോളം സൂര്യ ടി വിയുടെ ഓഫീസായും പ്രവർത്തിച്ചിരുന്നു. എന്നിട്ടും ഇന്നും സമീപവാസികൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ മാത്രമാണുള്ളത്. ഇവിടെ ആർക്കും താമസിക്കാൻ പറ്റില്ലെന്നും പ്രേതശല്യം ഉണ്ടെന്നുമൊക്കെയാണ് പലരും വിശ്വസിക്കുന്നത്.